കേരളത്തിൽ മഴ കനക്കുന്നു, നാശം വിതച്ച പേമാരി. നിലമ്പൂർ ചന്തക്കുന്ന് വെളിയംതോട് മഴ പെയ്താൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന അവസ്ഥയ്ക്ക് യാതൊരുവിധ പരിഹാരവും ഇതുവരെ ഉണ്ടായിട്ടില്ല. മഴ പെയ്യുമ്പോൾ തന്നെ വെള്ളത്തിൽ മുങ്ങുന്ന അവസ്ഥയുള്ള റോഡുകളാണ് ഇവിടെ ഉള്ളത്. മഴ ശക്തമായതോടെ ദീർഘദൂരം മുട്ടത്തും വെള്ളത്തിലൂടെ യാത്ര ചെയ്യേണ്ട അവസ്ഥയിലാണ് ഇരുചക്ര വാഹനങ്ങളടക്കം ഉള്ള ആളുകൾ. ഇത് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. മഴ ശക്തമായതോടെ നിലമ്പൂർ ചന്തക്കുന്ന് വെളിയംതോട് വെള്ളം കയറുന്നതും കെ എം ജി റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെടുന്നതും സംസ്ഥാനപാതയിൽ ഗതാഗതം തടസ്സപ്പെടുന്നതും മുൻ വർഷത്തെ അവസ്ഥയ്ക്ക് യാതൊരുവിധ പരിഹാരവുമായില്ല. കഴിഞ്ഞ വർഷം തോടുകൾ നന്നാക്കിയിരുന്നു. എന്നാൽ ഇത്തവണ വെള്ളക്കെട്ട് പൂർണ്ണമായും ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി മലയോര ഹൈവേയുടെ പ്രവൃത്തിയുടെ ഭാഗമായി അഴുക്കുചാലും നന്നാക്കിയിരുന്നു. ഇതിന്റെ പ്രവൃത്തി പൂർത്തിയാക്കിയിട്ടുമില്ല. എങ്കിലും ഒരു പരിധിവരെ വെള്ളം ഒഴുകി പോകുവാനുള്ള സാഹചര്യമുണ്ടാക്കിയിരുന്നു. വെള്ളത്തിനോടൊപ്പം മണ്ണും ഒഴുകി വന്നതോടെ അഴുക്കുചാൽ പൂർണ്ണമായും അടഞ്ഞ അവസ്ഥയാണ് ഉണ്ടായത്. മഴ കൂടി ശക്തമായതോടെ പൂർണ്ണമായും വെള്ളക്കെട്ടുണ്ടാകുമെന്ന് ഈ കാലവർഷം തുടക്കം തന്നെ വ്യാപാരികളും യാത്രക്കാരും നാട്ടുകാരും മുന്നറിയിപ്പ് നൽകിയതാണ്. നഗരസഭയും പൊതുമരാമത്ത് വകുപ്പ് ഇടപെടൽ നടത്തണമെന്നും നാട്ടുകാർ ഉന്നയിച്ചിരുന്നതുമാണ്. ഈ വർഷം വേനൽ മഴ ആരംഭിച്ചതു മുതൽ വെളിയത്തോട് വെള്ളം കയറുന്ന അവസ്ഥയുണ്ട്. ഇപ്പോൾ വാഹന കാൽനട യാത്രക്കാർ വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടുന്നതും പതിവായി മാറിയിരിക്കുന്നു. സംസ്ഥാനത്ത് അതേസമയം കനത്ത മഴയാണ് തുടരുന്നത്. മഴ തുടരുന്ന പശ്ചാത്തലത്തിൽ പത്ത് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചത്. തൃശൂര്, വയനാട്, പാലക്കാട്, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്, കോട്ടയം ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതത് ജില്ലകളിലെ കളക്ടർമാരാണ് അവധി പ്രഖ്യാപിച്ചത്. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ കനത്ത മഴ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. വയനാട്, കോഴിക്കോട് ജില്ലകളിൽ ഉരുൾപൊട്ടലുണ്ടായി. വയനാട്ടിൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലും കോഴിക്കോട് വിലങ്ങാട്ടുമാണ് ഉരുൾപൊട്ടലുണ്ടായത്. വയനാട്ടിൽ നാനൂറ് പേർ കുടുങ്ങിക്കിടക്കുന്നതായാണ് ഇതുവരെ ലഭിക്കുന്ന വിവരം. ഇവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടന്നുകൊണ്ടിരിക്കുന്നു. കുട്ടികളടക്കം മുപ്പത്തിയാറ് പേരുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. മരണസംഖ്യ ഓരോ നിമിഷവും കുത്തനെ ഉയർന്നുകൊണ്ടിരിക്കുന്നു. നിരവധി പേരെ കാണാതായിട്ടുമുണ്ട്. നിലമ്പൂർ പോത്തുകല്ല് ഭാഗത്ത് പുഴയിൽ പലയിടങ്ങളിൽ നിന്നായി നിരവധി പേരുടെ മൃതദേഹങ്ങളും ഒഴുകിയെത്തി. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ട് ചാലിയാറിലൂടെ ഒഴുകിയെത്തിയ മൃതദേഹങ്ങളാണ് ഇതെന്ന് സംശയിക്കുന്നു. വീടുകൾ ഒലിച്ചുപോയി. പുലർച്ചെ ഒന്നരയ്ക്കും നാലു മണിക്കുമായി മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ രണ്ട് തവണയാണ് ഉരുൾപൊട്ടിയത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് മലപ്പുറം പോത്തുകല്ലിൽ ചാലിയാറിലൂടെ മൃതദേഹങ്ങൾ ഒഴുകിയെത്തി. നാലോളം മൃതദേഹങ്ങൾ ഇവിടെ നിന്നും കണ്ടെത്തി. പല വീടുകളിലും മണ്ണിടിഞ്ഞ നിലയിലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയകാലത്ത് നിരവധി പേർ മരിച്ച പുത്തുമല ദുരന്തം നടന്ന സ്ഥലത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം അകലെയാണ് ഇവിടം. ഇവിടുത്തെ വെള്ളാർമല സ്കൂൾ ഒന്നാകെ മണ്ണിനടിയിലായി. സഹായം തേടി ആളുകളുടെ നിലവിളി കേട്ടാണ് പ്രദേശം ഉണർന്നത്. എന്താണ് സംഭവിക്കുന്നത് എന്ന് തിരിച്ചറിയും മുൻപേ തന്നെ പലരും മണ്ണിനടിയിലായിപ്പോയി. നിരവധി പേർ പ്രദേശത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. പ്രദേശത്ത് കനത്ത മഴയും തുടരുന്നു. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള പാലം ഒലിച്ചു പോയതിനാൽ അവിടേക്ക് എത്തിപ്പെടാൻ പ്രതിസന്ധിയും നേരിടുന്നുണ്ട്. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ ഇരുപതംഗ സംഘം മുണ്ടക്കൈയിലേക്ക് പോയിട്ടുണ്ട്. പാലം തകർന്നതിനാൽ കൂടുതൽ രക്ഷാപ്രവർത്തകർക്ക് അവിടേക്ക് എത്തിച്ചേരാൻ കഴിയാത്ത സാഹചര്യവും നിലവിലുണ്ട്. News desk Keralakaumudi.